ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആദ്യം തന്നെ പറയാണ്, വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതേ കാണുകയാണെങ്കിൽ ഒന്ന് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ പാലക്കാട് പോയ, അപ്പോൾ അച്ഛൻ പോയെന്ന് പറഞ്ഞില്ലേ, അവിടുത്തെ ഒരു ഇത്തിരി എടുത്ത ഭാഗങ്ങളാണ് ഇതൊക്കെ. ഭയങ്കര ചൂട് കാരണം അവിടെ ഒക്കെ നെൽകൃഷിയൊക്കെ ഉണങ്ങി വരണ്ട് കിടക്കുകയാണ്. ഈ പ്രാവശ്യം ആർക്കും പണിയോ അങ്ങനെ ഒന്നുമില്ല. ഈ സമയത്തൊക്കെ കൊയ്ത്തും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അതൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിൽ എല്ലാം ഉണങ്ങി കരിഞ്ഞ് വെള്ളത്തിന് ഭയങ്കര ക്ഷാമമാണ് പാലക്കാട്. ചൂടും കൂടുതലാണ് കേട്ടോ. ഭയങ്കരമായിട്ട് നമ്മുടെ വീട് ഇപ്പം അങ്ങനെ ചെറുതായി ചരിഞ്ഞിട്ട് അങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അത് പോയി ഒന്ന് ഒരു കോലൊക്കെ എടുത്ത് നല്ലപോലെ പൊക്കി കുത്തി വെച്ച് കെട്ടി വെച്ചിട്ട് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അച്ഛൻ വീട്ടിലേക്ക് സേഫായി വന്നിട്ടുണ്ട്, അതുകൂടി എല്ലാവരെയും അറിയിക്കുകയാണ്. അപ്പോൾ രോഷി സ്കൂൾ വിട്ട് വന്നതാണ്. ഇത് ഇന്നലെ വൈകുന്നേരം എടുത്തു വെച്ച വീഡിയോ ആണ്. അപ്പോൾ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് നമ്മുടെ ഒരു കല്യാണ ഫോട്ടോ നമുക്ക് ചെയ്തു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഫോട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നു, അതാണ് ഇത്. അപ്പോൾ ഭയങ്കര ഭയങ്കര സന്തോഷമുണ്ട് ഇങ്ങനെ ചെയ്തു തന്നതിൽ. ഒരുപാട് ഒരുപാട് സന്തോഷം. ഒരുപാട് ആഗ്രഹിച്ചിരുന്നതായിരുന്നു ഇങ്ങനെയൊന്ന് ചെയ്ത് എടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ കല്യാണത്തിൻ്റെ ആൽബം ഇതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അത് ചെറുതായി മഴയും കാര്യങ്ങളൊക്കെ കൊണ്ടിട്ട് ഓരോരോ ഭാഗങ്ങളൊക്കെ അങ്ങനെ ഈ ഒരു ഇതായിട്ട് കേട് വന്നു പോവില്ലേ, അങ്ങനത്തെ ഒരു ഇതായിട്ട് പോയപ്പോൾ വല്ലാതെ സങ്കടപ്പെട്ടിരുന്നതായിരുന്നു. അപ്പോൾ ഇങ്ങനെ കണ്ടപ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷം. അപ്പോൾ പാപ്പിക്കൊക്കെ കാണിച്ചു കൊടുക്കുകയാണ്. രോഷി സ്കൂൾ വിട്ട് വന്നിട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിനോടൊപ്പം തന്നെ രോഷിൻ്റെയും പാപ്പിൻ്റെയും ഒരു കുഞ്ഞു ഫോട്ടോ കൂടിയിട്ട് അതിൽ ഉണ്ടായിരുന്നു. അതും കാണാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പാപ്പി രോഷിനെ എടുത്ത് നിൽക്കണതും അങ്ങനെയൊക്കെ. അപ്പോൾ ചെയ്തു തന്ന ആ ചേച്ചിക്ക് ഒരുപാട് ഒരുപാട് thanks പറയണോ. നമുക്ക് ഇത്രയും നമ്മളെ സ്നേഹിച്ച് ചെയ്തു തന്നതല്ലേ. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ, ഇനിയിപ്പോൾ നാളെ രാവിലെ എണീറ്റിട്ട് നമ്മളുടെ റേഷൻ കാർഡും ആധാറും തമ്മിൽ ലിങ്ക് ചെയ്യണം. അപ്പോൾ അതിന് പോകണം. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ റോസ് കാർഡാണ്. അപ്പോൾ ഈ കാർഡ് തമ്മിൽ ലിങ്ക് ചെയ്യാതിരുന്ന അടുത്ത മാസം തൊട്ട് നമുക്ക് അരിയും സാധനങ്ങളൊന്നും കിട്ടില്ല. നമ്മളെ ദാരിദ്ര്യ രേഖയ്ക്ക് താഴെയാണെങ്കിലും ആണോ അല്ലയോ എന്ന് അവർക്ക് സംശയം കൊണ്ട് ചെയ്യണമെന്നാണ് പറഞ്ഞത്. അല്ലാതെ ലോകം എല്ലാവിടെയും എല്ലാവർക്കും ചെയ്യേണ്ടതാണ്. അപ്പോൾ നമ്മളും പോയി ചെയ്യണം. അപ്പോൾ പോകുമ്പോൾ നമ്മുടെ പാപ്പിനെയും കൊണ്ട് വേണം പോവാൻ. നമ്മുടെ പാപ്പിൻ്റെ ആധാറൊക്കെ കൊണ്ടുപോയിട്ട് പാപ്പിൻ്റെ ആധാർ എടുക്കുന്ന ഒരു സീനുണ്ടായിരുന്നു. ഭയങ്കര ഒരു കരച്ചിലും കാര്യങ്ങളൊക്കെ ആയിട്ട് ചെയ്തതാണ്. കരഞ്ഞ് നിൽക്കണ ഒരു ചെക്കൻ കുട്ടീൻ്റെ ഫോട്ടോ പോലെ ഉണ്ടാകും. ഷർട്ടും പാൻറ്റൊക്കെ ഇട്ടിട്ടാണ് ആധാറിലുള്ള ഫോട്ടോ. അപ്പോൾ ആര് ആധാർ കണ്ടാലും മോന് എത്ര വയസ്സായി എന്നേ ചോദിക്കുകയുള്ളൂ കേട്ടോ. അത്രയും എന്താണ്. അപ്പോൾ നാളേക്ക് ഞാനും രോഷിയും പാപ്പിയും കൂടി പോവും.
പോവാമെന്ന് തീരുമാനിച്ചിട്ടിരിക്കുന്നുണ്ട്. പാപ്പിനെയും കൊണ്ട് ഇവിടെ കുറച്ച് അടുത്താണ്. അപ്പോൾ പോകുമ്പോൾ നടന്ന് പോയിട്ട് വരുന്ന സമയത്ത് ഓട്ടോയ്ക്ക് വരാമെന്ന് പറഞ്ഞിട്ടാണ് വിചാരിച്ചുകൊണ്ടിരിക്കണത്. ഇനിയിപ്പോൾ ഇവിടെ ഞാൻ രോഷി ഉള്ളത് കൊണ്ട് കുഴപ്പമില്ല. രോഷി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എടുത്തുകൊണ്ട് മാറി മാറി എടുക്കുമ്പോൾ അത്ര ഒരു ഇതുണ്ടാവില്ല. വെയിലാവണതിൻ്റെ മുന്നേ തന്നെ പോയിട്ട് വന്നാൽ അത്രയും സമാധാനം. അല്ലെങ്കിൽ വെയിലത്ത് പോയി വരുമ്പോഴേക്കും ഞാൻ ക്ഷീണിച്ച് ഒരു വിധമാവും. അതുകൊണ്ട് പോകണം. പിന്നെ അച്ഛനല്ല, അച്ഛൻ പിന്നെ ഇടയ്ക്ക് ഒരു ദിവസം പോയിട്ട് തനിയെ പോയി ചെയ്തിട്ട് വന്നാൽ മതിയല്ലോ. അപ്പോൾ ഇന്നലെ പാലക്കാട് അതിനു കൂടിയാണ് പോയത്. റേഷൻ കാർഡ് അവിടെ തന്നെ ചെയ്യണോ അതോ ഇവിടെ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവർ പറഞ്ഞു അവിടെയാണെങ്കിലും ചെയ്യാം ഇവിടെയാണെങ്കിലും ചെയ്യാമെന്ന് പറഞ്ഞു. അതേസമയം പാലക്കാട് ചെയ്യണമെന്ന് പറഞ്ഞാൽ നമ്മൾ എല്ലാവരും കൂടി ഒരുമിച്ച് പാലക്കാട് പോകേണ്ടി വന്നേനെ. എന്തായാലും അതില്ലാത്ത ഒരുപാട് ഭാഗ്യമായി. എന്ത് ഈ വെയിലത്തെ പാപ്പിനെയൊക്കെ കൊണ്ടുപോകുക പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്തായാലും ഈ മാസം ലാസ്റ്റ് ഒന്ന് പാലക്കാട് പോകേണ്ട കാര്യങ്ങളും അത്യാവശ്യ കാര്യങ്ങളൊക്കെ ഉണ്ട്. വീട് പണി അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. വെള്ളത്തിൻ്റെ ക്ഷാമമായതുകൊണ്ട് തേപ്പ് പണി എങ്ങനെ ചെയ്യും എന്നുള്ളൊരിതാണ്. പിന്നെ നമ്മൾ പൈപ്പ് കണക്ഷൻ എടുക്കുകയാണെങ്കിൽ അത് പൈസ കെട്ടിയിട്ട് എടുക്കേണ്ട ഒരു ഇതാണ്. ഇപ്പോൾ വെള്ളം കമ്മിയായതുകൊണ്ട് അതിന് കിട്ടുമോയെന്ന് പൂർണ്ണമായിട്ടും നമുക്കറിയില്ല. അതും പോയിട്ടൊന്ന് അന്വേഷിക്കണം. അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. വെള്ളം കിട്ടാതെ തേപ്പ് പണി ചെയ്യാൻ പറ്റില്ലല്ലോ. പിന്നെ അവിടെ അടുത്തുള്ള ആൾക്കാരൊക്കെ ചെയ്ത് തരുന്നതാണ്, വെള്ളമൊക്കെ തരുന്നതാണ്. പക്ഷേ ഇപ്പം നല്ല വേനലായതുകൊണ്ട് അവിടെ അവർക്ക് നിത്യ ചെലവിനുള്ള വെള്ളം തന്നെ കിട്ടുന്നത് ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ വീട് പണിക്ക് വെള്ളം വേണമെന്ന് പറഞ്ഞാൽ ഒരിക്കലും അത് ചോദിക്കണത് ഒരു മര്യാദയല്ലല്ലോ. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ പോയി മഴ പെയ്യട്ടെ എന്ന് പറഞ്ഞാൽ നിൽക്കാനും പറ്റില്ല. നമുക്ക് വേഗം വീട് പണി പൂർത്തിയാക്കണത് ഏറ്റവും വലിയൊരു ആഗ്രഹമാണ്. ഇപ്പോൾ വയറിങ് പണിയും അതേ കഴിഞ്ഞു, വയറിങ് പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, ജനലും വാതിലൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് തേപ്പ് പണിയാണ്. അപ്പോൾ അതും വേഗം നടക്കാൻ വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കുക. ഇനി അടുത്ത പൈസ കൊടുത്താലേ അവർ തേപ്പ് പണി തുടങ്ങുകയുള്ളൂ, അത് വേറെ കാര്യം. എന്നിരുന്നാലും നമ്മൾ അതിനുള്ളത് കാണുന്നതിന് മുന്നേ തന്നെ വെള്ളത്തിൻ്റെ ഒരു സൗകര്യം കൂടി കണ്ട് വെക്കണം. അല്ലെങ്കിൽ ഒന്നും ശരിയാവില്ല. അതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. പിന്നെ ഇന്ന് രാവിലെ ഞങ്ങൾ ഉപ്മാവ് കഴിച്ചു. ദാ ഞാനും ജോഷിയും പാപ്പിയും കൂടി പോവുകയാണ്. റേഷൻ കടയ്ക്ക് പോവുകയാണ്. പാപ്പിക്കുട്ടി കുളിച്ച് ചുന്ദരി കുട്ടിയായിട്ട് എടുത്ത് നടക്കണതിൻ്റെ ഒരു ഇതിലൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ കുറേ നേരമൊക്കെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ഞാൻ വീട്ടിൽ നിന്ന് ഒരു 2 മിനിറ്റ് നടക്കുമ്പോഴേക്കും നല്ല വെയിൽ, ഭയങ്കര ചൂട് പറഞ്ഞാൽ ഭയങ്കര ചൂട്. വീട്ടിനുള്ളിലിരുന്നപ്പോൾ അത്ര അറിഞ്ഞില്ല, പുറത്ത് പോയപ്പോൾ ഭയങ്കര ചൂട് അനുഭവപ്പെട്ടു. അപ്പോൾ പാപ്പിക്ക് കുഴപ്പമില്ല, എടുത്തിട്ട് ഇങ്ങനെ പോകുമ്പോൾ ആൾ ഇതെല്ലാം ഇങ്ങനെ നോക്കി നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞു വീടെത്തി കേട്ടോ ഞങ്ങൾ.
വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചാണ്. പക്ഷേ പാപ്പിനെയും കൊണ്ട് പോകുമ്പോൾ ഞങ്ങൾക്ക് ഞാൻ എടുത്തിട്ട് നടക്കുമ്പോൾ എനിക്ക് എന്തായാലും വീഡിയോ എടുക്കാൻ പറ്റില്ല. ഞങ്ങൾ മാറി മാറി എടുത്ത് പകുതി വഴിയെത്തിയപ്പോൾ ഒരു ഓട്ടോ വന്നു. ആ ഓട്ടോക്കാരൻ ചേട്ടൻ നമ്മളെ നിർത്തി കയറ്റി റേഷൻ കടൻ്റെ മുന്നിൽ കൊണ്ടുപോയി ഇറക്കി വിട്ടു. ആ ചേട്ടന് വലിയൊരു thanks. എന്തായാലും പൈസ കൊടുക്കാൻ പോയപ്പോൾ പൈസ വാങ്ങിച്ചില്ല കേട്ടോ. ആ ചേട്ടൻ വേണ്ട, ഞാൻ കാലി ഓട്ടോ പോവുകയാണ്, അതുകൊണ്ട് ഉണ്ണിനെ കണ്ടപ്പോൾ കയറ്റിയതാണ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളവിടെ പോയത് വെറുതെ ആയി എന്ന് തന്നെ പറയാം. ഇന്ന് റേഷൻ കട അവധിയായിരുന്നു. എന്തോ അവരുടെ മെഷീൻ എന്തോ കംപ്ലൈൻ്റ് ആണ്, ലോകം എല്ലാവിടെയും കംപ്ലൈൻ്റ് ആണ് അത്രേ. അതുകൊണ്ട് വർക്കാവുന്നില്ല, അതുകൊണ്ട് ഇന്ന് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ് പിന്നെ ആ ചേട്ടൻ്റെ നമ്പറൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. വിളിച്ച് കേട്ടിട്ട് ഇനി വാവനെയും കൊണ്ട് വന്നാൽ മതി, അല്ലെങ്കിൽ വന്ന് വന്ന് തിരിഞ്ഞ് തിരിഞ്ഞ് പോവണ്ടേ, അതുകൊണ്ട് അങ്ങനെ ചെയ്യണ്ട, വിളിച്ച് കേട്ടിട്ട് വന്നാൽ മതി എന്ന് പറഞ്ഞ് നമ്പർ തന്നിട്ടുണ്ട്. ഇനി നാളെ രോഷിക്ക് പരീക്ഷയുണ്ട്. ഇനിയിപ്പോൾ രോഷിനെ വെറുതെ വെറുതെ വിളിച്ചിട്ട് പോകാനും പറ്റില്ല, പരീക്ഷയല്ലേ. ഈ സമയത്ത് ഒരു അരമണിക്കൂറല്ലേ ആവുള്ളൂ പറഞ്ഞ് കൂട്ടിയിട്ട് പോയതാണ്. എന്താ വെച്ചാൽ അവളുടെ ആധാറും അതിലേക്ക് ലിങ്ക് ചെയ്യണമല്ലോ, അതുകൊണ്ട്. അപ്പോൾ ഇനി പരീക്ഷ കഴിഞ്ഞിട്ട് ശനിയാഴ്ചയോ തിങ്കളാഴ്ചയോ അങ്ങനെ തന്നെ പോവുള്ളൂ. പിന്നെ ഞങ്ങൾ ആ കടയിൽ പോയപ്പോൾ അപ്പുറത്ത് തന്നെ ഒരു സൂപ്പർ മാർക്കറ്റ് ചെറുതായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ പാപ്പിക്കുട്ടിക്ക് അവർ ബിസ്ക്കറ്റ് പാപ്പുമൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പാപ്പി ഇടയ്ക്കിലൊക്കെ ആ കടയിൽ അച്ഛൻ്റെ കൂടെ പോവും. ഇങ്ങനെ സർക്കിറ്റ് അടിക്കാൻ പോകുമ്പോൾ ആ കടയിൽ പോയി ജ്യൂസൊക്കെ കുടിച്ചിട്ട് വരുന്നതാണ്. അപ്പോൾ വേഗം കണ്ടതും വാവേ എന്ന് പറഞ്ഞിട്ടൊരു ബിസ്ക്കറ്റ് ഒക്കെ എടുത്ത് കൊടുത്തപ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷം തോന്നി. അങ്ങനെ ഞങ്ങളത് മാത്രമല്ല വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഒരു ചൂല് വാങ്ങിച്ചു, പിന്നെ മഞ്ച് വാങ്ങിച്ചു, പിന്നെ പപ്പടവട പറയുന്ന ഒരു സ്നാക്സ് ഉണ്ട്, അത് വാങ്ങിച്ചു. അങ്ങനെ 2-3 സ്നാക്സ് ഐറ്റമൊക്കെ വാങ്ങിച്ചു. രോഷി ശരിക്കും എന്നെ മുതലാക്കി. പുറത്ത് എപ്പോഴെങ്കിലൊക്കെയല്ലേ ഞാൻ പോവുള്ളൂ. അപ്പോൾ ചോദിച്ചാൽ ഇപ്പം തന്നെ കിട്ടുള്ളൂ പറഞ്ഞിട്ട് അത് വേണം ഇത് വേണം പറഞ്ഞിട്ട് അങ്ങനെ വാങ്ങി പറഞ്ഞപ്പോൾ ശരി പോട്ടെ എന്ന് പറഞ്ഞ് ഞാനും വാങ്ങിച്ചു കൊടുത്തു. അങ്ങനെ ഒരു 100 അല്ല ചൂലൊക്കെ കൂടി 100-200 രൂപ പോലെ ഞങ്ങൾക്ക് ഇന്ന് ചിലവായിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും പോയപ്പോൾ ചൂല് കുറേ ദിവസം പിടിച്ച് വാങ്ങിക്കണം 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 വിചാരിച്ചുകൊണ്ടേ ഇരിക്കുകയായിരുന്നു. പറ്റിയില്ല. നമ്മുടെ അത് ആ ചൂല് ചെറുതായി ചെറുതായി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ വേഗം കയ്യോടെ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ രോഷി പുതിയ ചൂല് കണ്ടപ്പോൾ ഞാൻ ഇവിടെയൊക്കെ ഇങ്ങനെ അടിച്ചു വിടട്ടെ എന്ന് പറഞ്ഞ് അടിച്ചു വിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് 2-3 ദിവസമൊക്കെ ഇങ്ങനെ അടിക്കും. അത് കഴിഞ്ഞാൽ പിന്നെ അത് അവിടെ അങ്ങനെ കിടക്കും. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ അത് ചെയ്യാനുള്ള മൂടൊക്കെ പോയി കിട്ടും. അത് കഴിഞ്ഞപ്പോൾ ശരി ഞങ്ങൾ രാവിലെ കഴിച്ചിട്ട് പോയി. ഉച്ചക്കലേക്ക് ചോറൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ശരി ഞാൻ വേഗം വന്നത് വേഗം ഡ്രസ്സ് മാറ്റി തീയൊക്കെ കത്തിച്ച് ചോറ് വയ്ക്കാനുള്ള തയ്യാറെടുപ്പാണ്. ഇനിയിപ്പോൾ ഉച്ചയാകുമ്പോഴേക്കും ചോറും എന്തെങ്കിലും കറിയൊക്കെ വെക്കണം. നമ്മുടെ പാപ്പിക്ക് ആണെങ്കിൽ മാസിയൊക്കെ ഇപ്പോൾ ഇങ്ങനെ സ്ട്രോ ഇട്ടിട്ടൊക്കെ കുടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അത് കുറച്ച് മാസങ്ങളായി ഇങ്ങനെ കുടിക്കാൻ തുടങ്ങിയിട്ട്, അല്ലെങ്കിൽ ഗ്ലാസ്സിൽ വെള്ളം മാത്രമേ കുടിക്കുകയുള്ളൂ. ഇതൊക്കെ പുതിയ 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 അറിവുകളാണ് ഇവൾ ഇങ്ങനെ കുടിക്കുന്നത്. അപ്പോൾ എപ്പോൾ കടയ്ക്ക് പോയാലും ഇങ്ങനത്തെ ഒരു മാസം വാങ്ങിച്ചു കൊടുത്താൽ അവളത് കുടിക്കണത് കാണാൻ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് തന്നെ ഞാൻ ഇങ്ങനെ വാങ്ങിച്ചു കൊടുക്കാറുണ്ട്. രോഷിയും അതേപോലെ ഒരെണ്ണം വാങ്ങിക്കും. അപ്പോൾ വേഗം അരിയൊക്കെ കഴുകി ചോറ് വെക്കണം. നമ്മുടെ പാപ്പി ഇപ്പോൾ വയറ് വിശന്നാൽ വയറിലെ തൊട്ടിട്ട് അമ്മ അമ്മ എന്ന് പറയും. വയറ് വേദനിക്കണോ വേദനിക്കണോ എന്നൊക്കെ പറയും. വിശക്കണതിന് വയറ് വേദനിക്കണമെന്നാണ് പറയണത്. അപ്പോൾ വേഗം ചോറ് വെക്കണം, ഇനി കറി വെക്കണം, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അല്ലെങ്കിൽ അടുപ്പ് കത്തിക്കണ സമയത്ത് കറിയും അടുപ്പിലാണ് വെക്കുക. ഇന്നിപ്പോൾ സമയം 12 മണിയൊക്കെ ആയിട്ടുണ്ട്. ഇനി ചോറായി കറി വയ്ക്കുമ്പോഴേക്കും ഒരുപാട് ഒരുപാട് സമയമാവും. അപ്പോൾ ഞാൻ ഗ്യാസിൽ തന്നെ കറി വയ്ക്കാമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ കറി വയ്ക്കണത് എന്താണെന്ന് ചോദിച്ചാൽ മുരിങ്ങക്കായും തക്കാളിയും പരിപ്പും ഉരുളക്കിഴങ്ങും ഇട്ട് കറി വയ്ക്കാമെന്നൊക്കെ വിചാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇങ്ങനെയൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ ഒക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ നമ്മുടെ ഇപ്പോൾ സബ് 62,400 ആയിട്ടുണ്ട്. ഒരുപാട് ഒരുപാട് സന്തോഷം. വീഡിയോസ് അധികം കയറിയില്ലെങ്കിലും ഷോർട്സ് ഇടുന്നത് ഇത്തിരി ഇങ്ങനെ കയറിക്കൊണ്ട് പോകുന്നുണ്ട്. ഒരുപാട് സന്തോഷമുണ്ട്. അതിലെടുത്തു പറയേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ പാപ്പിൻ്റെ അച്ഛൻ്റെയും റീലിട്ടാലാണ് കയറി പോകുന്നത്. ഞങ്ങൾ എന്തിനെ തലകുത്തി വീഡിയോ എടുത്തിട്ടാലും അത് കയറി പോകുന്നില്ല. ഇവർ എവിടെയെങ്കിലും ഇരിക്കണത് ഇവർ കാണാതെയാണ് ഞാൻ വീഡിയോ എടുത്തിടുന്നത്. ഇവർക്കറിയില്ല. ഇവരിയ്ക്കണത് കാണുമ്പോൾ ഞാൻ ഫോണും കൊണ്ട് പതുക്കെ പോയി വീഡിയോസ് എടുത്തിട്ട് അങ്ങനെ റീൽ എഡിറ്റിങ് കാര്യങ്ങൾ കഴിഞ്ഞിട്ട് ഇടുകയാണ് പതിവ്. അപ്പോൾ ഇപ്പോൾ വന്ന ഒരുപാട് ആൾക്കാരുണ്ട് പുതിയതായിട്ട് വന്നത്. അവരെല്ലാവരുടെ അടുത്തും ഒരുപാട് ഒരുപാട് thanks പറയണം. ഒരുപാട് പേര് പറയണ്ട ഞങ്ങൾ ഇപ്പോഴാണ് നിങ്ങളുടെ വീഡിയോ കാണാൻ തുടങ്ങിയത്, ഫുൾ സപ്പോർട്ടാണ് ഞങ്ങൾക്ക്, നിങ്ങളെ ഒരുപാട് ഇഷ്ടമാണ്, ഈ ഫാമിലിയെ ഒരുപാട് ഇഷ്ടമാണെന്നൊക്കെ പറയുന്നുണ്ട്. കേൾക്കുമ്പോൾ തന്നെ ഒരുപാട് വല്ലാത്തൊരു സന്തോഷമാണ്, അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷമാണ്. ഞാനിത് തുടങ്ങുമ്പോൾ എന്താകും എന്ന് വിചാരിച്ചിട്ട് തുടങ്ങിയ ഒരു ചാനലായിരുന്നു. പക്ഷേ ഇത്രയും പേര് സപ്പോർട്ടായിട്ട് വന്ന് തന്നെ ആലോചിക്കുമ്പോൾ തന്നെ നമ്മുടെ ഉള്ളിനുള്ളിലൊരു വല്ലാത്തൊരു സന്തോഷമാണ് കേട്ടോ. എന്തായാലും പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും സന്തോഷമുണ്ട്. അപ്പോൾ ഇതാ ഞാൻ പരിപ്പ് വേകാൻ വേണ്ടി വെക്കാൻ പോവുകയാണ് കുക്കറിൽ. അപ്പോൾ ഇന്നിപ്പോൾ ഒരു കറി തന്നെ ഉള്ളൂ. ഇതൊക്കെ ഇട്ട് കറി വെച്ചാൽ ഉച്ചക്കലേക്കും വൈകുന്നേരത്തേക്കുമായി. അതാ നമ്മുടെ പാപ്പി അമ്മനെയും അച്ഛനെയും മാറി മാറി വിളിച്ചുകൊണ്ട് ഇവിടെ അടുത്തിരിക്കുന്നുണ്ട്. അമ്മ വിളിക്കും, അമ്മ വിളി കേട്ടില്ലെങ്കിൽ അച്ഛാ വിളിക്കും, അച്ഛനെ വിളി കേട്ടില്ലെങ്കിൽ രോഷിനെ വിളിക്കും. അങ്ങനെ മാറി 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 വിളിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇനി ചോറായിട്ട് ചോറൊക്കെ കഴിക്കണം. പാപ്പിനെ രാവിലെ തന്നെ പാപ്പിൻ്റെ പണികളൊക്കെ കഴിഞ്ഞു. നേരത്തെ പോകണമെന്ന് പറഞ്ഞതുകൊണ്ട് അവളെ എണീപ്പിച്ച് എണ്ണ തേപ്പിച്ച് കുളിപ്പിച്ച് ട്രീറ്റ്മെൻറ്റും കഴിഞ്ഞു. ആൾ ഉഷാറായിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അതൊക്കെ പരിപ്പ് വേകാൻ വെച്ച് വന്നിട്ട് ഞാനിതാ അവൾക്ക് എന്നെ വഴക്കുണ്ടാക്കിയപ്പോൾ കാലി ഡപ്പിയായിരുന്നു കൊടുത്തപ്പോൾ ആൾ കുടിച്ചില്ല കേട്ടോ. അവൾക്കറിയാം അത് കുടിച്ചു കഴിഞ്ഞതാണ്, ഇനി തന്നിട്ട് ഇതെന്ത് ചെയ്യാനാണെന്ന് തോന്നിയിട്ടാണ് തോന്നണു അത് കുടിക്കാനൊന്നും പോയില്ല. തലതിരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മറിച്ച് നോക്കി താഴെ ഇടുകയും ചെയ്തു. ആ സമയം കൊണ്ട് ഞാൻ ഉള്ളി കറി വയ്ക്കാനുള്ള സാധനങ്ങളെല്ലാം അരിഞ്ഞെടുക്കുകയാണ്. എന്തായാലും അവിടെ പോയി നിന്നാലും ഇവിടെ നിന്ന് വിളി വിളി വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ അതുകൊണ്ട് അവളുടെ അടുത്ത് തന്നെ വന്ന് ഇരിക്കുകയാണ് കേട്ടോ ഞാൻ.
പാപ്പി അതിൻ്റെ സ്ട്രോ ഒക്കെ എടുത്തു താഴെ ഇട്ടു. അതിലൊന്നുമില്ല എന്നറിഞ്ഞപ്പോൾ വേഗം അതിനെടുത്ത് താഴെ ഇട്ടു. ഇതൊക്കെ വലിയ കാര്യമാണ്. എന്താ വെച്ചാൽ അവൾക്കത് ഉണ്ട് എന്ന് അറിഞ്ഞിട്ട് അതിൽ കുടിക്കാൻ പോകണില്ലല്ലോ. ഇല്ല എന്നുള്ളത് അവൾ പ്രത്യേകിച്ച് എടുത്തറിയുന്ന ഒരു കാര്യം തന്നെ വല്ലാത്തൊരു കാര്യം തന്നെയല്ലേ. മനസ്സിലൊക്കെ വല്ലാത്തൊരു സന്തോഷമൊക്കെ തോന്നുന്ന ഒരു ഇതാണ്. അപ്പോൾ ഇനി കറിയൊക്കെ വെച്ച് ഞങ്ങൾ ചോറുണ്ണാൻ പോവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതൊക്കെയാണ്. നമ്മൾ റേഷൻ കടയ്ക്ക് പോയതും പാലക്കാട്ടിലെ വിശേഷവും പാപ്പിക്കുട്ടിൻ്റെ വിശേഷവും ഇന്നത്തെ നമ്മുടെ വീട്ടിലെ വിശേഷങ്ങളും അങ്ങനെയൊക്കെയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതേ കാണുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ഇടയിലൊക്കെ നമ്മുടെ വീഡിയോ ഒന്ന് സെർച്ച് ചെയ്ത് കണ്ട് നോക്കുക. കാര്യമായിട്ടൊന്നും ഇല്ലെങ്കിലും നമ്മുടെ ഒരു ജീവിത മാർഗ്ഗമാണ്. അപ്പോൾ എല്ലാവരും ആവുന്ന അത്രയും സപ്പോർട്ട് ചെയ്യേണ്ടതെന്ന് നമുക്കറിയാം. എന്താ വെച്ചാൽ ഓരോ കമൻറ്റ് വായിക്കുമ്പോഴും എനിക്കറിയാം നിങ്ങൾ എത്രത്തോളം പാപ്പിയും പാപ്പിൻ്റെ കുടുംബത്തെയും സ്നേഹിക്കുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. അതിലൊക്കെ ഒരുപാട് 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 സന്തോഷം, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷവും നന്ദിയും കടപ്പാടും എല്ലാം എന്നും എൻ്റെ മനസ്സിനുള്ളിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അത് ഉള്ളതായിരിക്കും, നിൽക്കുന്നതായിരിക്കും. ഇങ്ങനെ വാക്കുകൾ കിട്ടുന്നില്ല ഇങ്ങനെ സന്തോഷം വന്ന് വിങ്ങി തിങ്ങുമ്പോൾ. Okay, bye.